ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മെത്താഫിറ്റമിൻ എന്ന ലഹരി മരുന്നുമായി പുല്ലൂർ സ്വദേശി മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. മഞ്ചേരി പുല്ലൂർ പാലശ്ശേരി സാദിഖിനെയാണ് രണ്ട് ദശാംശം ഏഴ് ഏഴ് അഞ്ച് ഗ്രാം മെത്താഫിറ്റമിനുമായി കരുവമ്പ്രം മുട്ടിയാറിൽ വെച്ച് പിടികൂടിയത്.
മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. മാസങ്ങൾക്ക് മുമ്പ് ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി സാദിഖിനെ മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. തുടർന്ന് ഇയാൾ എക്സൈസ് ഷാഡോ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണും പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപയും കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ N Vijayan, K M Sivaprakash, civil excise ഓഫീസർമാരായ ഷിജിൽ നായർ, എം ടി ഹരീഷ് ബാബു, വി സച്ചിൻ ദാസ്, ടി ശ്രീജിത്ത്, വനിതാ civil excise officer K P Dhanya, civil excise officer driver M Unnikrishnan തുടങ്ങിയവരുമുണ്ടായിരുന്നു. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.